ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയാണ് വിശേഷം? സുഖമല്ലേ? പിന്നെ അൽഹംദുലില്ലാ സുഖമാണ്, കുഴപ്പമൊന്നുമില്ല. എനിക്ക് മക്കൾക്കും കുടുംബത്തിനൊക്കെ സുഖമാട്ടോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ എൻ്റെ പ്രാർത്ഥനയിൽ നിങ്ങളെല്ലാവരും ഉണ്ടാവും. അതേപോലെ നിങ്ങളെ പ്രാർത്ഥനയിൽ എന്നെ ഉൾപ്പെടുത്തുക കേട്ടോ. പിന്നെ ഞാൻ ചെയ്യുന്ന വീഡിയോസൊക്കെ ഇല്ലേ, എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്തിട്ട് എനിക്ക് ഫലം കണ്ടതും എനിക്ക് അനുഭവമുള്ള ഓരോ കാര്യങ്ങൾ, എനിക്ക് എൻ്റെ മക്കൾക്കായാലും അനുഭവമുള്ള ഓരോ കാര്യങ്ങൾ ഞാൻ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ, ഇപ്പം ഒരാൾക്കും അറിവ് പൂർണ്ണമല്ലല്ലോ, അപ്പം എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക കേട്ടോ. പിന്നെ ഞാൻ ഇന്ന് വന്ന വീഡിയോ എന്താ അറിയോ, നമുക്കൊരു കാര്യം നമുക്ക് പ്രയാസമായി തോന്നൂലേ, അത് ഒരുപാട് കാര്യങ്ങളുണ്ടാവില്ലേ. എന്താ പറയുക, എക്സാം ആകാം, പിന്നെ വേറെ എന്തെങ്കിലും, പിന്നെ ഇൻ്റർവ്യൂ ആവാം, അതുപോലെ വേറെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ എന്താവും പടച്ചോനെ, അത് എങ്ങനെയാവും, ഒരു പേടി ഉണ്ടാവുമല്ലോ നമുക്ക്. ആ ഒരു പേടി ഇല്ലാതിരിക്കാനും നമ്മൾ ആ ഒരു ഉത്കണ്ഠ ഉണ്ടാവുമല്ലോ, പടച്ചോനെ ഇന്ന കാര്യം ഇന്ന സമയത്തുണ്ടല്ലോ, ഇന്ന ദിവസം ഉണ്ടല്ലോ, പടച്ചോനെ അതെന്തായി തരും അല്ലാ എന്നുള്ളൊരു ബേജാറും എപ്പോഴാണല്ലോ. ആ സമയത്ത് ചെല്ലാൻ പറ്റിയ നല്ലൊരു ദിക്ർ കേട്ടോ, നല്ലൊരു പ്രാർത്ഥനയാണ്. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുക അറിയോ, ഈ ഒരു പ്രാർത്ഥന പിന്നെ ചെയ്തു നോക്ക്. അൽഹംദുലില്ലാ ഉറപ്പായിട്ട് ഇൻഷാ അല്ലാ അതിനുള്ള ഫലങ്ങളൊക്കെ കിട്ടും. അതിനുള്ള ആ സമയത്തുണ്ടാകുന്നൊരു എന്തൊരു കാര്യം എന്താവുന്നുള്ള ചിന്ത വരുന്ന സമയത്തുള്ള പേടിയും വെപ്രാളമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മാറിക്കിട്ടും. പിന്നെ അതെന്ത് കാര്യമാണ് കേട്ടോ, ഹലാലായ എന്ത് കാര്യമാണെങ്കിലും, അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട അള്ളാഹുവിന് പൊരുത്തപ്പെട്ട എന്ത് കാര്യമാണെങ്കിലും അതിൽ നിന്ന് നമുക്ക് വിജയം ഉറപ്പാണ്. അപ്പം പിന്നെ അത് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ, അതിന് ഞാനൊരു കാര്യം കൂടെ പറയാണ്, ഫർള് നിസ്കാരം ഖളാആക്കാതെ കൊണ്ടുപോവുക, ഫർള് നിസ്കാരം ഖളാആക്കാതെ കൊണ്ടുപോവുക കേട്ടോ. കഴിയുന്നതും എന്താ പറയുക, എത്ര തിരക്കാണെങ്കിലും നിസ്കരിക്കുക. പിന്നെ അള്ളാഹിനോട് ഒരുപാട് അടുക്കുക, പിന്നെ നമ്മുടെ മനസ്സ് ക്ലിയർ ചെയ്യുക. എന്ത് ആരോടും അസൂയയും വെറുപ്പും ദേഷ്യം ഒന്നും ഉണ്ടാവാതെ നല്ലൊരു മനസ്സാവുക. അപ്പോൾ ഈ ഒരു പ്രാർത്ഥനകൾ ചെയ്ത് നോക്ക്, ഇൻഷാ അല്ലാഹ് ഫലം ഉറപ്പാണ്. പിന്നെ അതേപോലെ എന്താ, ഇത് ചെയ്യുന്ന സമയത്ത് വുളൂ ചെയ്യുക. വുളൂ ചെയ്തിട്ട് നിങ്ങൾക്ക് കഴിയുന്നത്ര രീതിയിൽ. പിന്നെയല്ലേ, നമ്മളെന്ത് ചെയ്യുമ്പോൾ നമ്മളെ നിയ്യത്താണ് പ്രധാനം കേട്ടോ. പിന്നെ നിയ്യത്താണ് നമുക്ക് എന്താ പറയുക, റബ്ബിനോട് നമ്മൾ ആദ്യം ഒന്ന് പറയുമല്ലോ, ഇന്ന കാര്യമാണ് പടച്ചോനെ, ഇന്ന കാര്യം എനിക്ക് പേടിയുണ്ട്, ഇന്ന കാര്യം എനിക്ക് ബേജാറാണല്ലോ, അത് എന്തായിത്തീരും എന്നറിയില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്ത് നോക്കി നോക്ക്. ഈ ഒരു ദിക്ർ ഇതിൻ്റെ മുമ്പ് ഒരു 11 സലാത്തും കൂടെ ചൊല്ലുകയാണെങ്കിൽ ഏറ്റവും ഉത്തമമായിരിക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്ത് ഇൻഷാ അല്ലാ ഇത് ചൊല്ലി കഴിയുമ്പം തന്നെ നമ്മുടെ മനസ്സ് നന്നായിട്ട് റിലീസാവും. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യാൻ പറയുന്നത് എന്തിനറിയോ, ഇപ്പം ലൈക്ക് കൂടുതലുള്ള വീഡിയോസാണ് ഇപ്പോൾ എന്താ പറയുക, യൂട്യൂബ് മുന്നോട്ട് കൊണ്ടുവരികയുള്ളൂ. അതേപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഈ വീഡിയോ എന്താ ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതാണ് ആ ദിക്ർ. അപ്പോൾ എല്ലാവരും ഈ ദിക്ർ മനസ്സറിഞ്ഞ് റബ്ബിനോടൊന്ന് ദുആ ചെയ്തതിന് ശേഷം ദിക്ർ ചൊല്ലി നോക്കുക. അല്ലാഹുമ്മ ലാ സഹല ഇല്ലാ മാ ജഅൽതഹു സഹല വഅൻത തജ്അൽ അസ്ന ഇദാ ശിഅ്ത സഹല. ഈ ഒരു ദിക്ർ നിങ്ങൾ ഞാൻ പറയുന്നത് പോലെ ഒന്ന് ചെയ്ത് നോക്കി നോക്ക്. എല്ലാ കാര്യത്തിലും ആദ്യം വേണ്ടത് അഞ്ച് വക്ത നിസ്കാരം ഖളാആക്കാതെ മുമ്പോട്ട് കൊണ്ടുപോവുകയാണ്. നിസ്കരിക്കാതെയോ ഓതാതെ നിസ്കരിക്കാതെയോ നമ്മൾ എന്താ പറയുക, ഒരു പിന്നെ നിസ്കാരത്തോടൊരു ഇതിൽ കൂറ് കാണിക്കാത്ത ഒരാൾക്ക് എന്ത് കാര്യം ചെയ്തിട്ടും കാര്യമില്ല. ഒരു പ്രയാസത്തിൽ മറ്റേ പ്രയാസം ഉണ്ടാവും. പിന്നെ നിസ്കാരം ഓത്തും കാര്യങ്ങളും ഖുർആനോത്തും ദിക്റും സ്വലാത്തും എല്ലാം ഉണ്ടെങ്കിൽ എത്ര വലിയ പ്രയാസം വന്നാലും നമുക്കത് മറികടക്കാനുള്ളൊരു വഴി പടച്ചോൻ കാണിച്ചു തരും. അപ്പോൾ എനിക്ക് അനുഭവം, എൻ്റെ ജീവിതത്തിൽ ഒരുപാട് അനുഭവമുള്ളതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയണത് കേട്ടോ. അപ്പോൾ എന്താ ചെയ്യുക അറിയോ, നമ്മൾ റബ്ബിനെ മറക്കരുത്. എത്ര തിരക്കാണെങ്കിലും ആര് വന്നാലും പോയാലും നമ്മൾ ഒറ്റയ്ക്ക് വന്നാലും ഒറ്റയ്ക്ക് തന്നെ പോകണ്ടേ, നമ്മൾ റബ്ബിലേക്ക് തിരിച്ചു പോകേണ്ടവരല്ലേ. അപ്പോൾ എന്താ ചെയ്യുക അറിയാം, നിസ്കാരം ഖളാആക്കാതെ കൊണ്ടുപോവുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.